Aptitude ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ കുറച്ച് പേര് ആവശ്യപ്പെട്ട കുറച്ച് തസ്തികകളുടെ സാലറിയും നെറ്റ് സാലറിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. C.P.O/W.C.P.O സിവിൽ പോലീസ് ഓഫീസറുടെ പേ സ്കെയിൽ വന്നിട്ട് 31,100 ടു 66,800ആണ്. കോർപ്പറേഷൻ ലിമിറ്റിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു CPOയ്ക്ക് ബേസിക് പേ ആയ 31,100-ഉം DA 7%, അത് 2,177-ഉം കോർപ്പറേഷൻ ലിമിറ്റ് ആയതുകൊണ്ട് ബേസിക് പേയുടെ 10% ഹൗസ് റെൻ്റ് അലവൻസും ചേർത്ത് ഗ്രോസ് 36,387 രൂപ കിട്ടും. ഇനി ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ്, ജില്ലാ ആസ്ഥാനത്താണ് പോസ്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ അവിടെ ബേസിക് പേയും DAയും സെയിം തന്നെ. ഹൗസ് റെൻ്റ് അലവൻസ് 8%ആണ് ബേസിക് പേയുടെ. അപ്പം ഗ്രോസ് സാലറി വന്നിട്ടൊരു നേരിയ കുറവ് വരും കോർപ്പറേഷൻ ലിമിറ്റിനേക്കാളും, 35,765. ഇനി മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് പോസ്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ അവിടെ ബേസിക്കും DA നേരത്തെ പോലെ സെയിം തന്നെ. ഹൗസ് റെൻ്റ് അലവൻസ് ബേസിക്കിൻ്റെ 6%മായിട്ട് കുറച്ച് കുറയും. അപ്പോഴത്തേക്ക് ഗ്രോസ് വന്നിട്ട് 35,143 രൂപയാണ്. പഞ്ചായത്ത് ഏരിയയിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു CPOയ്ക്ക് അല്ലെങ്കിൽ വുമൻ CPOയ്ക്ക് ബേസിക് പേ ആയ 31,100, ഡിയർനെസ് അലവൻസ് 7% 2,177, ഹൗസ് റെൻ്റ് അലവൻസ് 4%ആണ് ബേസിക്കിൻ്റെ, 1,244 രൂപ. അങ്ങനെ ഗ്രോസ് വന്നിട്ട് 34,521 രൂപയാണ് കിട്ടുന്നത്. DA 7%ആണ് കാണിച്ചിരിക്കുന്നത്. 18% കിട്ടാനുണ്ട്, പെൻഡിങ് ആണ്. അതുകൂടെ വരുമ്പോൾ 25% DA ആകും ഇന്നത്തെ ഈ ഡേറ്റ് വരെ. ഹൗസ് റെൻ്റ് അലവൻസിൻ്റെ ഒരു വേരിയേഷൻ വരുന്നതുകൊണ്ട് ഗ്രോസിൽ മാത്രമാണ് വേരിയേഷൻ, ഡിഡക്ഷൻസ് എല്ലാവർക്കും സെയിം ആണ്. ബേസിക്കിൻ്റെയും DAയുടെയും 10% പങ്കാളിത്ത പെൻഷൻ ഫണ്ടിലേക്ക് പോകും. അതാണ് NPS 3,327 രൂപ കട്ടിങ്. ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ടിലേക്ക് ബേസിക്കിൻ്റെ മിനിമം 6%എങ്കിലും ഇടണം. അങ്ങനെ ഞാൻ 6% കൂട്ടിയിട്ടുള്ള ഒരു 1,866 രൂപ പോകും. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിലേക്ക് ബേസിക്കിൻ്റെ 2 ശതമാനമാണെങ്കിലും റൗണ്ട് ഫിഗർ 750 രൂപയെങ്കിലും ഇടേണ്ടി വരും. പിന്നെ GIS insurance scheme 800, health insurance scheme MEDISEP 500. അങ്ങനെ ആകെ മൊത്തം 7,243 രൂപ നേരത്തെ കണക്ക് കൂട്ടിയ ഗ്രോസ് സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യപ്പെടും. അത് പഞ്ചായത്തുള്ളവർക്ക് അങ്ങനെ ഏത് ഏരിയ ആണോ അത് ആ ഗ്രോസ് സാലറിയിൽ നിന്ന് ഇത് കുറച്ചാൽ മതി. കൂടാതെ CPOക്ക് കിട്ടുന്ന അലവൻസസ് ആണ്. സ്മാർട്ട്നെസ് അലവൻസ് ഒരു ₹150 per month, day off allowance 500, പിന്നെ റിസ്ക് അലവൻസ് 110 രൂപ പെർ മന്ത് ഉണ്ട്. പിന്നെ യൂണിഫോം അലവൻസ് 5,000. ഈ യൂണിഫോം അലവൻസ് 5,000 ഒരു വർഷത്തിലാണ് കിട്ടുന്നത്, വർഷത്തിൽ ഒരു തവണ. പിന്നെ റേഷൻ അലവൻസ്, ഇതൊക്കെയാണ് അലവൻസ്. പിന്നെ 8 കിലോമീറ്ററിന് വെളിയിൽ പോയി ഡ്യൂട്ടി ചെയ്യുന്നതിന് ട്രാവൽ അലവൻസ് എഴുതിയെടുക്കാം. പലപ്പോഴും പുറത്തൊക്കെ ഡ്യൂട്ടി കാണുമല്ലോ പോലീസുകാർക്ക്, അതിന് TA എഴുതിയെടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് അലവൻസസ്.
സിവിൽ എക്സൈസ് ഓഫീസർ ഇതേപോലെ തന്നെ ബേസിക്കിൽ 27,800 ആണ് ബേസിക് പേ വരുന്നത്. ഈ കോർപ്പറേഷനിൽ 10% HRA ബേസിക്കിൻ്റെ കിട്ടും. ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് 8%, മുനിസിപ്പൽ ഏരിയയിലാണെങ്കിൽ 6% HRA ബേസിക്കിൻ്റെ, പഞ്ചായത്തിലാണെങ്കിൽ 4%. ബാക്കി ഡിഡക്ഷൻസൊക്കെ സിവിൽ പോലീസ് ഓഫീസർ തന്നെ സെയിം ആണ്. ഏതാ NPS, അതെല്ലാ ഗവൺമെൻറ് എംപ്ലോയീസിനും അങ്ങനെയാണ്. NPS, GPF, SLI, Medisep എല്ലാ കട്ടിങ്ങും സിവിൽ എക്സൈസ് ഓഫീസർക്കും ഉണ്ടാവും. ഇനി സിവിൽ എക്സൈസ് ഓഫീസർക്ക് കിട്ടുന്ന അലവൻസ് ഞാൻ കാണിച്ചു തരാം. എക്സൈസ് സ്പെഷ്യൽ അലവൻസ് എന്ന് പറഞ്ഞൊരു 140 രൂപ പെർ മന്ത് കിട്ടും. പിന്നെ പെർമനൻറ്റ് ട്രാവൽ അലവൻസ് PTA 220 രൂപ പെർ മന്ത്. പിന്നെ വാർഷികമായിട്ട് യൂണിഫോം അലവൻസ് 5000 രൂപ. പിന്നെ കിട്ടുന്നത് 8 കിലോമീറ്റർ പുറത്ത് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ TA എഴുതിയെടുക്കാൻ പറ്റും. പിന്നെ ഡേ ഓഫ് അലവൻസ്, ഇതൊക്കെ സിവിൽ എക്സൈസ് ഓഫീസർക്കും ലഭിക്കുന്നതാണ്.
ഈ ഡേ ഓഫ് അലവൻസും TA ഒക്കെ സിവിൽ പോലീസ് ഓഫീസറിനായിരിക്കും കമ്പാരിറ്റീവ്ലി കൂടുതൽ സിവിൽ എക്സൈസ് ഓഫീസറേക്കാളും. കാരണം പോലീസുകാർക്കാണ് കൂടുതലും ഡേ ഓഫ് അലവൻസ് കിട്ടുന്നത്. സിവിൽ എക്സൈസ് ഓഫീസേഴ്സിന് കൂടുതലും ഡേ ഓഫ് അലവൻസ് കിട്ടുന്നത് ഈ ഓണം, ക്രിസ്മസ് ഒക്കെ പോലുള്ള ഫെസ്റ്റിവൽ സീസൺ ടൈമിലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മെഡിസെപ്പിൻ്റെ പ്രീമിയമായിട്ട് ബന്ധപ്പെട്ട് മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു. 2022 ജൂൺ തൊട്ട് 2025 ജൂൺ വരെയാണ് അതിൻ്റെ കാലാവധി. ഇതിനിടയിൽ പുതുതായിട്ട് സർവീസിൽ പ്രവേശിക്കുന്നവർ മുൻ വർഷങ്ങളിലെ പ്രീമിയം നൽകണം. ആ സർക്കുലർ വീണ്ടും ഇറക്കിയിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. 500 വെച്ച് കണക്ക് കൂട്ടി എപ്പോഴാണോ നിങ്ങൾ 2022 ജൂണിന് ശേഷം ജോയിൻ ചെയ്യുന്നത്, 2025 ജൂണിന് മുമ്പ് ജോയിൻ ചെയ്യുന്ന അത്രയും എമൗണ്ട് കൊടുക്കണം ആദ്യമേ.
LP school teacher, UP school teacher pay scale വരുന്നത് 35,600 to 75,400. Corporation പരിധിയിൽ ജോലിക്ക് എടുത്ത സ്കൂൾ ടീച്ചർക്ക് ബേസിക്കിൻ്റെ 10 ശതമാനമാണ് HRA. അങ്ങനെ basic 35,600 plus HRA 3,560 plus DA 7 ശതമാനമാണ് ബേസിക്കിൻ്റെ. 18% പെൻഡിങ് ആണ്. എല്ലാം കൂടെ ചേർത്ത് gross salary 41,652 ആണ് ഉള്ളത്. ഇനി ഇതിനകത്ത് ഡിഡക്ഷൻ വരുന്നത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. NPS fund ബേസിക്കിൻ്റെയും DAയുടെയും 10 ശതമാനമായ 3,809 രൂപ ഡിഡക്റ്റ് ചെയ്യും. ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ടിലേക്ക് ബേസിക്കിൻ്റെ 6 ശതമാനമെങ്കിലും മിനിമമായിട്ടേ കൂട്ടിയിട്ടുള്ളൂ, 2,736. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിലേക്ക് 1000 രൂപ ഇടേണ്ടി വരും. പിന്നെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം 800 രൂപ. ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ടുള്ള മെഡിസെപ്പിലേക്ക് ഒരു 500 റുപ്പീസ്. അങ്ങനെ ആകെ മൊത്തം 8,245 രൂപ ആദ്യം കൂട്ടിയ ഗ്രോസിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും.
ജില്ലാ കേന്ദ്രങ്ങളിൽ നിയമിക്കപ്പെടുന്നൊരു LPST UPSTക്ക് ബേസിക്കിൻ്റെ 8 ശതമാനമാണ് HRA. ഒരു നേരിയ കുറവ്, 2848 ആയിരിക്കും HRA ആയിട്ട് കിട്ടുന്നത്. അങ്ങനെ ആകെ മൊത്തം ഗ്രോസ് 40,940 രൂപയാണ്. ബേസിക്കും DAയിലൊന്നും മാറ്റമില്ല, HRA മാത്രമേ മാറ്റം വരുന്നുള്ളൂ. 40,940-ൽ നിന്ന് ഡിഡക്ഷൻസ് നേരത്തെ കാണിച്ചത്. NPS cutting, GPF, SLI, GS, MEDISEP എല്ലാം കൂടെ 8,245 രൂപ ഗ്രോസിൽ നിന്ന് ഡിഡക്ഷൻ ഉണ്ടാവും. മുനിസിപ്പൽ ഏരിയയിൽ നിയമിക്കപ്പെടുന്ന ഒരു സ്കൂൾ ടീച്ചർക്ക് ബേസിക് 35,600, DA ഒക്കെ സെയിം തന്നെ. ഹൗസ് റെൻ്റ് അലവൻസ് മാത്രം 6 ശതമാനമാകും. കോർപ്പറേഷനിലും ഡിസ്ട്രിക്റ്റിലും ഉള്ളതിനെക്കാട്ടി 2% കൂടെ കുറഞ്ഞ് അങ്ങനെ ബേസിക്കിൻ്റെ 6 ശതമാനമായ 2136 രൂപയായിരിക്കും ഹൗസ് റെൻ്റ് അലവൻസ്. അപ്പോൾ ഗ്രോസിലും നേരിയൊരു കുറവ് വരും. 40,228 റുപ്പീസാണ് ഗ്രോസിൽ കിട്ടാൻ പോകുന്നത്. പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ ബേസിക്കിലും DAയിലും പിന്നെ മാറ്റമൊന്നുമില്ല. HRA പിന്നെ 2% കുറയും. 6% മുനിസിപ്പാലിറ്റി കിട്ടുന്നതിന് പകരം പഞ്ചായത്താണെങ്കിൽ 4 ശതമാനമാകും. അങ്ങനെ ബേസിക്കിൻ്റെ 4 ശതമാനമായ 1424ആണ് house rent allowance. Gross salary പിന്നെയും കുറവ് വരും. 39,516ആവും പഞ്ചായത്ത് ഏരിയയിൽ നിയമിക്കപ്പെടുന്ന ഒരു LP school teacher, UP school ടീച്ചർക്ക്. ഏത് ഏരിയ നിയമിക്കപ്പെട്ടാലും ഇത്രയും തന്നെ ഡിഡക്ഷൻ ഉണ്ടാകും. ഏറ്റവും മിനിമം ഇട്ട് കൂട്ടിയാലും പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും 8245 രൂപയോളം ഡിഡക്ഷൻ പോവും. അത് പിന്നീട് നമുക്ക് കിട്ടും. നമ്മുടെ സേഫ്റ്റിക്ക് തന്നെ കട്ട് ചെയ്യുന്നതാണ്. കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിരുന്നു LP UP school ടീച്ചറിൻ്റെയൊക്കെ വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് ചെയ്തത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. തുടർന്നും സപ്പോർട്ട് വേണം. Okay, bye. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.